Sabarimala സ്വർണ്ണക്കവർച്ച കേസിൽ CPIM-ന്റെ മുതിർന്ന നേതാവായ മുൻ Thiruvithamkoor Devaswom Board president A Padmakumar അറസ്റ്റിലായതിനു പിന്നാലെ പുറത്തുവരുന്ന വിവരങ്ങൾ ഒക്കെ ഞെട്ടിക്കുന്നത് തന്നെയാണ് എന്നുള്ളതാണ്. റിമാൻഡ് റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ ഏറെ ഗുരുതരവുമാണ്. സ്വർണം എങ്ങനെ ചെമ്പായി എന്ന വലിയ ചോദ്യത്തിന്റെ ഉത്തരം തെളിയിക്കുകയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ചെയ്യുന്നത്. ഇന്ന് പുറത്തു വന്ന വിവരങ്ങൾ കൂടി നോക്കുമ്പോൾ പത്മവ്യൂഹത്തിൽ ചെമ്പ് തെളിയുന്നു എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ പത്മകുമാറിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ മുതിർന്ന CPIM നേതാവാണ്, മുൻ MLA ആണ്, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. പത്മകുമാറിന്റെ അറിവോടെ കവർച്ച എന്ന അന്വേഷണ സംഘം ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. അപ്പോൾ കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അടുത്ത ബന്ധമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുമ്പോൾ ഈ കൊള്ളയിലെ മുഖ്യ സൂത്രധാരൻ പത്മകുമാർ എന്ന നിഗമനത്തിലേക്ക് എത്തുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ഇത് വ്യക്തമാക്കുന്ന മൊഴികളും തെളിവുകളും ശേഖരിച്ച ശേഷമായിരുന്നു ചോദ്യം ചെയ്യലും അറസ്റ്റും ഉണ്ടായത്. അപ്പോൾ ഈ മൊഴികളും തെളിവുകളുമൊക്കെ ഏറെ നിർണായകം ആകുന്ന ഒരു സാഹചര്യം, അങ്ങനെയാണ് പത്മകുമാറിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ്. സ്വർണ്ണക്കൊള്ള വിവാദം ഉയർന്നു വന്നത് മുതലുള്ള പത്മകുമാറുടെ പ്രതികരണങ്ങൾ, ഇത് വൈരുദ്ധ്യാത്മകമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായത് എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. ആ പ്രതികരണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് വേഗത്തിൽ ഒന്ന് നോക്കി വരാം. താൻ ചുമതല ഏൽക്കുമ്പോൾ ചെമ്പുപാളിയാണെന്നും sabarimala യിൽ ദോഷം ചെയ്യുന്ന ഒന്നും ചെയ്തിട്ടില്ല എന്നും പത്മകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ sabarimala ശാസ്താവിന്റെ 1 ഗ്രാം സ്വർണം പോലും പോകാൻ താൻ അറിഞ്ഞ് സമ്മതിച്ചിട്ടില്ല. ഒരു പ്രസിഡന്റ് വിചാരിച്ചാൽ സ്വർണം അടിച്ചു മാറ്റാനാകില്ല. തിരുവാഭരണ കമ്മീഷനാണ് മറുപടി പറയേണ്ടത്. താൻ അറിഞ്ഞോ അറിയാതെയോ ഒന്നും ചെയ്തിട്ടില്ല. കോടതിയിൽ വരട്ടെ, നിയമപരമായി നേരിടും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് എന്നെല്ലാമായിരുന്നു പല സമയങ്ങളിലെ പത്മകുമാറിന്റെ മൊഴിയായിട്ട് പുറത്തേക്ക് വന്നത്. അതുപോലെ ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള കുറച്ച് വിവരങ്ങളുണ്ട്. എങ്ങനെയാണ് പത്മകുമാർ കുടുങ്ങിയത്, അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം എങ്ങനെയാണ് പത്മകുമാറിനെ കുടുക്കിയത് എന്നുള്ളത്. ശരിക്കും കുടുങ്ങിയത് സ്വന്തം കൈപ്പടയിൽ തന്നെയാണ് എന്നുള്ളതാണ്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഗുരുതര പരാമർശങ്ങളുമായിട്ടാണ് പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ നിർദ്ദേശിച്ചത് പത്മകുമാർ എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. രേഖകളിൽ സ്വർണം എന്നതിന് പകരം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഇതിനു ശേഷമാണ്. പത്മകുമാറിനെ കുടുക്കിയത് സ്വന്തം കൈപ്പട എന്നും റിമാൻഡ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2019 ഫെബ്രുവരിയിൽ തന്നെ ഇതിനുള്ള നീക്കം തുടങ്ങിയിരുന്നു. ഇതിനുശേഷമാണ് സ്വർണം ചെമ്പാക്കി മാറ്റി രേഖകൾ തയ്യാറാക്കിയത്. മാർച്ച് 2019 പത്മകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടാൻ തീരുമാനിച്ച ബോർഡ് യോഗത്തിന്റെ അജണ്ട നോട്ടീസിൽ സ്വന്തം കൈപ്പടയിൽ സ്വർണം പതിച്ച ചെമ്പുപാളികൾ എന്നതിനു പകരം ചെമ്പുപാളികൾ എന്ന് മാത്രം എഴുതി ചേർത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ബോർഡ് സ്വർണം പൂശാൻ അനുമതി നൽകിയതെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നു. അപ്പോൾ രേഖകളിൽ സ്വർണത്തിനെ ചെമ്പാക്കി മാറ്റുകയാണ് പത്മകുമാർ ചെയ്തത് എന്നുള്ളതാണ്.
ഇനി മറ്റു പ്രതികളുടെ മൊഴികളും കൂടുതൽ കുരുക്കായി എന്നുള്ളതാണ്. ഇതിനു മുൻപ് അറസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ അന്വേഷണ സംഘം ചോദ്യം ചെയ്ത പ്രതികളുടെ മൊഴികൾ, unnikrishnan potti യുടെ കൈവശം പാളികൾ കൊടുത്തുവിടാൻ a padmakumar അസാധാരണ തിടുക്കം കാണിച്ചതായി എൻ വാസുവും മൊഴി നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം മുരാരി ബാബുവിന്റെയും സുധീഷിന്റെയും മൊഴിയും പത്മകുമാറിന് വിനയായി എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ കൂടുതലായും ഉയരുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത് ഇനി ആര് ആണ് കുടുങ്ങുക എന്നുള്ളതടക്കമാണ്. പ്രതിപക്ഷം അടക്കം അല്ലെങ്കിൽ മറ്റു പാർട്ടികളടക്കം ഉന്നയിക്കുന്ന ചോദ്യം അതാണ്. ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ് പോറ്റിയുടെ അപേക്ഷ ദേവസ്വം ബോർഡിന് നൽകിയത് എന്നുള്ള സൂചനയും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കടകംപള്ളിയുടെ മൊഴിയെടുക്കുന്ന കാര്യവും SIT പരിശോധിക്കുകയാണ്. റിമാൻഡിലുള്ള പത്മകുമാറിനെ കസ്റ്റഡിയിൽ ലഭിക്കാനുള്ള അപേക്ഷ ഉടൻ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും. ഇന്ന് ഏറ്റവും പ്രധാനമായി വന്ന ഒരു വെളിപ്പെടുത്തലാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് രാഹുൽ ഈശ്വറിന്റെ വെളിപ്പെടുത്തൽ എന്നുള്ളത്. sabarimala തന്ത്രി കുടുംബത്തിലെ അംഗമാണ് രാഹുൽ ഈശ്വർ എന്നുള്ളതാണ്. sabarimala പ്രക്ഷോഭത്തിൽ എ പത്മകുമാറിനെതിരെ നിർണായക വെളിപ്പെടുത്തലാണ് ഇന്ന് രാഹുൽ ഈശ്വർ ആ വെളിപ്പെടുത്തലുമായിട്ടാണ് വന്നത്. പ്രക്ഷോഭത്തിന് തന്നെയും മുത്തശ്ശിയെയും അമ്മയെയും sabarimala യിലെത്താൻ സഹായിച്ചത് പത്മകുമാറാണ്. പ്രക്ഷോഭത്തെ സഹായിക്കാൻ ശമ്പളം തരാമെന്ന് പത്മകുമാർ പറഞ്ഞെന്നും രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. രാഹുൽ ഈശ്വറിന്റെ ഈ വെളിപ്പെടുത്തലും ഏറെ നിർണായകമാണ്. അപ്പോൾ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, ഈ sabarimala പ്രക്ഷോഭത്തിന്റെ സൂത്രധാരനും a padmakumar ആണോ എന്നുള്ള ചോദ്യം അടക്കം ഈ ഒരു സമയത്ത് ഉയരുന്നുണ്ട്. അക്കാര്യത്തിലൊക്കെ കൂടുതൽ അന്വേഷണം വേണ്ടതാണ്, കാര്യങ്ങൾ തെളിഞ്ഞു വരേണ്ട കാര്യങ്ങൾ കൂടിയാണ് എന്നുള്ളതാണ്. എന്തായാലും SITയുടെ അന്വേഷണം വളരെ പിടിമുറുക്കിയ അല്ലെങ്കിൽ പഴുതടച്ച അന്വേഷണം തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നടന്നത്. അതെല്ലാം നമ്മൾ കൃത്യമായി കണ്ടതുമാണ് അവരുടെ നീക്കങ്ങളൊക്കെ. sabarimala സ്വർണ്ണക്കൊള്ളയുടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അട്ടിമറിക്ക് മുൻപേ a padmakumar ഇടപെടൽ നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അപ്പോൾ സ്വർണ്ണക്കൊള്ള കേസിൽ ഇപ്പോൾ 2 മുൻ ദേവസ്വം പ്രസിഡന്റ്മാരടക്കം 6 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് മാത്രം പ്രശ്നം തീരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. അതായത് ദേവസ്വം ബോർഡിലുള്ള വിശ്വാസം ഭക്തർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അത് വീണ്ടെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അക്കാര്യങ്ങളിൽ തന്നെയാണ് ഇനി ക്ഷേത്രഭരണം കൈയാളുന്നവരുടെയും സർക്കാരിൻ്റെയും എല്ലാം വെല്ലുവിളിയായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഏറെ നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചത് എന്നുള്ളതാണ്. റിമാൻഡ് റിപ്പോർട്ട് അടക്കം പുറത്തേക്ക് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കൂടുതൽ അന്വേഷണങ്ങളൊക്കെ ആവശ്യമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി ആര് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. പ്രതിപക്ഷവും മറ്റു പാർട്ടികളുമൊക്കെ അതെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യം കൂടിയാണ്. കൂടുതൽ വിവരങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു വരും.